നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നടൻ അജിത് നായകനായി എത്തുന്ന പുതിയ ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലിയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മെയ് ഒന്നാം തീയതി ആരംഭിച്ചേക്കും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ കോളിവുഡിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം നടി ശ്രീ ശ്രീലീലയെ ഈ ചിത്രത്തിലെ നായികയായി പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ആദിക് രവിചന്ദ്രനാണ് ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്നാണ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് അജിത്തിന്റേതായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മകിഴ് തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം പൊങ്കൽ റിലീസായി എത്തിയ തുനിവാണ് അജിത്തിന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ചിത്രം പുറത്തെത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷവും മൂന്ന് മാസവും പിന്നിടുകയാണ്. ഇതുവരെ അടുത്ത ചിത്രത്തിന്റെ റിലീസ് തീയതി എന്നാണെന്നുള്ള വിവരം ആരാധകർക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തന്നെ വിടാമുയർച്ചി എത്തിയേക്കും എന്ന സൂചനകളായിരുന്നു തുനിവ് പുറത്തിറങ്ങിയ സമയത്ത് വന്നിരുന്നത്. എന്നാൽ പിന്നീട് സംവിധായകന്റെ കാര്യത്തിൽ സംശയങ്ങൾ വന്നിരുന്നു. വിഘ്നേഷ് ശിവനാണ് ആദ്യം വിടാമുയർച്ചി സംവിധാനം ചെയ്യാനിരുന്നത്. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സുമായി ബന്ധപ്പെട്ട് ചില കൺഫ്യൂഷൻസ് ഉണ്ടാവുകയും അജിത്ത് ഈ ഒരു കഥ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയും പക്ഷേ ലൈക്ക പ്രൊഡക്ഷൻസ്, നിർമ്മാണ കമ്പനിയായ ലൈക്ക ലൈക്ക പ്രൊഡക്ഷൻസിനെ കണ്ട് വിഘ്നേഷ് ശിവൻ ഈ ചിത്രത്തിന്റെ കഥ പറയാൻ ശ്രമിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന റിപ്പോർട്ടുകളാണ് കോളിവുഡിൽ നിന്നും പുറത്തു വന്നത്. പിന്നീട് കേട്ടത് വിഘ്നേഷ് ശിവനെ ഈ പ്രൊജക്റ്റിൽ നിന്നും മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. പിന്നീടാണ് മകിഴ് തിരുമേനി ഈ ഒരു സിനിമയിലേക്ക് എത്തുന്നത്. എന്തായാലും തൃഷയായിരിക്കും ചിത്രത്തിൽ നായിക എന്നാണ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇതിനൊപ്പമാണ് പുതിയ സിനിമയായ ഗുഡ് ബാഡ് അഗ്ലിയുടെ വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം അജിത്തിന്റെ തന്നെ ചിത്രമായിട്ടുള്ള ബില്ലയുടെ റീ റിലീസും ഉടനെ ഉണ്ടാകുമെന്ന വിവരങ്ങളും വന്നിട്ടുണ്ട്. മുൻപ് പലതവണ റീ റിലീസ് ആയിട്ടുള്ള ചിത്രമാണ് ബില്ല. പക്ഷെ വീണ്ടും ഈ ചിത്രം തിയേറ്ററുകളിൽ കാണാൻ ആരാധകർക്ക് ആഗ്രഹമുണ്ട് എന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നത് എന്നാണ് കോളിവുഡിൽ പ്രചരിക്കുന്ന വിവരം. മറ്റൊന്ന്, ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം എന്ന ചിത്രം നൂറ്റി ഇരുപത് കോടി പിന്നിട്ടു എന്ന വിവരമാണ് ഇപ്പോൾ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ അറിയാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം അൻപത് കോടിയിലധികം നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം അന്യ സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് കർണാടകയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ മികച്ച സ്കോറിംഗ് ആണ് ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയ ചിത്രം പുതുമുഖങ്ങളുടെ പ്രകടനങ്ങൾ കൊണ്ടുമൊക്കെ വളരെ മികച്ച സിനിമകളിലൊന്നാണ്. വളരെ വേഗത്തിൽ തന്നെ ചിത്രം അൻപത് കോടി പിന്നിടുകയും അതുപോലെ തന്നെ വലിയൊരു ക്ലാഷ് റിലീസാണ് ചിത്രത്തിനൊപ്പം ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം. അതുപോലെ മുൻപ് റിലീസായിരുന്ന ആടുജീവിതം, അതോടൊപ്പം തന്നെ ജയ് ഗണേഷ് തുടങ്ങിയ സിനിമകളും ഇപ്പോൾ പവി കെയർടേക്കർ പോലെയുള്ള സിനിമകളും ഒക്കെ ഒപ്പം ഉണ്ടായിട്ട് പോലും ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ പ്രദർശനം നടത്തുകയാണ് എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റ് മറ്റു വാർത്തകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയ് നായകനായ ഗില്ലിയുടെ ടിക്കറ്റുകൾ കൂടുതലായി വിറ്റഴിയുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. റെക്കോർഡ് വിൽപ്പനയാണ് ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ കാണിക്കുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തോളം ടിക്കറ്റുകളാണ് നിലവിൽ ബുക്ക് my ഷോയിലൂടെ മാത്രം ഇപ്പോൾ വിറ്റഴിഞ്ഞിട്ടുള്ളത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇരുപത് കോടിയോളം റീ റിലീസിനെത്തി മാത്രം ഗില്ലി നേടിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ റീ റിലീസിംഗ് കണക്കുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ടൈറ്റാനിക്കിന്റെ ത്രീ ഡി വെർഷനാണ്. കഴിഞ്ഞ വർഷമാണ് ഈ ഒരു ചിത്രം വീണ്ടും റിലീസിനെത്തിയിരുന്നത്. ടൈറ്റാനിക്കിന്റെ റീ റിലീസ് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള റീ റിലീസ് ഗില്ലിയുടേതാണ് എന്ന റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഈ റെക്കോർഡ് ഗില്ലിക്ക് തന്നെ സ്വന്തമാകുമോ എന്ന് കൂടി കാത്തിരുന്ന് കാണേണ്ടി വരും. രണ്ടായിരത്തി നാലിലാണ് ഗില്ലി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അൻപത് കോടി ക്ലബിൽ കയറിയ ചിത്രമാണ്. വർഷങ്ങൾക്കിപ്പുറം, ഇരുപത് വർഷങ്ങൾക്കിപ്പുറം ചിത്രം വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം ഇരുപത് കോടി കൂടി നേടിയിരിക്കുകയാണ്. വിജയുടെ കരിയറിലെ വളരെ ടേണിംഗ് പോയിന്റ് ആയ സിനിമകളിൽ ഒന്നായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഫലം കുത്തനെ ഉയർന്നത് ഗില്ലിക്ക് ശേഷമാണ് എന്ന വിവരങ്ങൾ കോളിവുഡിൽ പ്രചരിച്ചിട്ടുണ്ട്. ഏകദേശം എട്ട് കോടിയോളം മുതൽ മുടക്കിലാണ് ഗില്ലി ഗില്ലി മുതൽ മുടക്കായിരുന്നു ഗില്ലിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അൻപത് കോടിയോളം ചിത്രം തിയേറ്ററുകളിൽ നേടി. അതുപോലെ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയിരുന്ന വിജയുടെ റെമ്യൂണറേഷൻ കോടികളിലേക്ക് എത്താനും ഈ ചിത്രത്തിന്റെ വമ്പൻ വിജയം കാരണമായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. തൃഷ നായികയായി എത്തിയ ചിത്രത്തിലെ പ്രകാശ് രാജിന്റെ പ്രകടനവും വളരെയധികം ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ എഡിറ്റഡ് റീൽസ് ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമാകുന്നുണ്ട്. ഒപ്പം ഗില്ലിയുടെ തിയേറ്റർ റെസ്പോൺസ് അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് ആളുകൾ ഗാനങ്ങൾക്ക് ഡാൻസ് കളിക്കുന്നതും അതുപോലെ തന്നെ ഒപ്പം ഇത്തരത്തിലുള്ള തിയേറ്ററിൽ നിന്നുള്ള വിഷ്വൽസ് കൂടി സോഷ്യൽ മീഡിയയിലാകെ വൈറലായിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ദിലീപിന്റെ പുതിയ ചിത്രമായ പവി കെയർടേക്കറിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം ഹിറ്റടിക്കുമോ എന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്. അതിൽ കളക്ഷൻ റിപ്പോർട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് ഇറങ്ങിയ ചിത്രത്തിന്റെ ഞായറാഴ്ച ഞായറാഴ്ചത്തെ കളക്ഷൻ അടക്കമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് ഇപ്പോൾ ചിത്രം നേടിയിട്ടുള്ളത്, ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടിയിട്ടുള്ളത്. അതിൽ റിലീസ് ദിവസത്തെ കളക്ഷൻ ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് കോടിയായിരുന്നു. ശനിയാഴ്ച രണ്ടാം ദിവസത്തിൽ ഇത് ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടിയായി. മൂന്നാം ദിവസമായ ഞായറാഴ്ച ഒന്നേ പോയിന്റ് മൂന്ന് കോടിയാണ് ചിത്രം നേടിയിട്ടുള്ളത്. വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പവി കെയർടേക്കർ എന്ന് പറയുന്നത്. ഒരു ഫ്ളാറ്റിന്റെ കെയർടേക്കറുടെ ജീവിതവും പ്രണയവും ഒക്കെയാണ് സിനിമയുടെ കഥയായി വന്നിട്ടുണ്ടായിരുന്നത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചിത്രത്തെക്കുറിച്ച് വരുന്നത്. മറ്റൊന്ന്, കപ്പ് എന്ന ചിത്രത്തിലെ ഒരു വീഡിയോ ഗാനം കൂടി എത്തിയിട്ടുണ്ട്. മാത്യു തോമസ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് കപ്പ്. ഒരു ബാഡ്മിന്റൺ കളിക്കാരനായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു പതിനേഴുകാരന്റെ കഥയാണ് സിനിമ പറയുന്നത് എന്ന സൂചനകളാണ് മുൻപ് പുറത്തു വന്ന ടീസറിൽ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോ ഗാനം കൂടി എത്തിയിരിക്കുകയാണ്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് സഞ്ജു വി സാമുവലാണ്. ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമ.